പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആരാധനയെക്കുറിച്ചുള്ള വിഷയങ്ങളാണ് ധ്യാനിച്ചു പോകുന്നത്. ഇന്നും ആ വിഷയം തന്നെ എടുക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. ഒരു വാക്കിങ്ങനെ നമുക്ക് നമ്മുടെ തലകളെ വണങ്ങി പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവേ, അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തി സൗഖ്യവും സമാധാനവും എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അബ്രഹത്തോട് അവിടുന്ന് കൽപ്പിച്ചു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കുമെന്നും. കർത്താവേ, ഞങ്ങളിലൂടെ അങ്ങയുടെ അനുഗ്രഹം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അവിടുത്തെ പൂർണ്ണമായി വിശ്വസിക്കുവാനും പൂർണ്ണമായി സ്നേഹിക്കുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടു ആരാണ് ദൈവത്തെ സ്തുതിക്കുന്നത്, എപ്പോഴാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്, ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് ദൈവത്തെ സ്തുതിക്കുന്നത്, ജീവനുള്ളൊക്കെയും ദൈവത്തെ സ്തുതിക്കണം. എല്ലാ നേരത്തും എല്ലാ കാലങ്ങളിലും ദൈവമേ നിന്നെ ഞാൻ സ്തുതിക്കുമെന്നും എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷത്തോടെ ഇരിക്കണമെന്നും ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണമെന്നൊക്കെ നമ്മൾ തെസ്സലോനിക്ക ലേഖനത്തിലെല്ലാം വായിച്ചു കേട്ടു. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് എവിടെയെല്ലാം നാം ദൈവത്തെ സ്തുതിക്കണം, എവിടെയൊക്കെയാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെ നിന്നുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ നേരത്തും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയണമെന്ന് നമ്മൾ ആദ്യം ചിന്തിച്ചല്ലോ. എബ്രായർ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ ഇപ്രകാരം ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. അവൻ പറയുന്നു, അങ്ങേ നാമം എൻ്റെ സഹോദരരെ ഞാൻ അറിയിക്കും, സഭാമധ്യേ അങ്ങേക്ക് ഞാൻ സ്തുതിഗീതം ആലപിക്കും. അങ്ങേ നാമം എൻ്റെ സഹോദരരെ ഞാൻ അറിയിക്കും, സഭാമധ്യേ അങ്ങേക്ക് ഞാൻ സ്തുതിഗീതം ആലപിക്കും.
വീണ്ടും ഞാൻ അവനിൽ വിശ്വാസമർപ്പിക്കും. ഇതാ ഞാനും എനിക്ക് ദൈവം നൽകിയ മക്കളുമെന്നും അവർ പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ അർത്ഥത്തിലും സഹോദരങ്ങളുടെ മധ്യേ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ബഹുജനങ്ങളുടെ മധ്യേ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. രാജ്യങ്ങൾക്ക് മധ്യേ നാം ദൈവത്തെ സ്തുതിക്കണം. അൻപത്തി ഏഴാമത്തെ സങ്കീർത്തനം, അൻപത്തി ഏഴാമത്തെ സങ്കീർത്തനം ഒൻപതാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. കർത്താവേ, ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ദാവീദ് വാഗ്ദാന പേടകത്തിൻ്റെ മുമ്പിൽ നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചപ്പോൾ ദാവീദിൻ്റെ ഭാര്യ മീഖൽ ചോദിച്ചു, അങ്ങേക്ക് നാണമാകില്ലേ? അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവല്ലേ? ഈ തെരുവ് പിള്ളേരെ പോലെ ഇങ്ങനെ തുള്ളുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ദാവീദ് പറഞ്ഞു, ഞാൻ എന്നെ ഇത്രത്തോളം കൈപിടിച്ച് നടത്തിയ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിലാണ് ആരാധിക്കുന്നതെന്ന് പറഞ്ഞു. ജനതകളുടെ മധ്യത്തിൽ യാതൊരു ലജ്ജയുമില്ലാതെ എല്ലാ അധികാരങ്ങളും ദൈവം നൽകിയതാണ്, അതുകൊണ്ട് എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നുള്ള ചിന്ത ദാവീദിനുണ്ടായി. സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ അഞ്ച് ആറ് നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: കിടക്കയിന്മേൽ ദൈവത്തെ ഓർത്ത് ആരാധിക്കും. സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ അഞ്ച് ആറ്. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. എൻ്റെ അധരങ്ങൾ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും.
കിടക്കയിൽ രാത്രിയിൽ ദൈവത്തെ ആരാധിക്കുന്നു. എല്ലാ പ്രതികൂലതകളിലും ദൈവത്തെ ആരാധിക്കുക. നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ മൂന്ന് പേര് അഗ്നിച്ചൂളയിൽ കിടന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു. നാലാമതൊരാൾ അവരുടെ ചുറ്റും നടക്കുന്നു. അതുപോലെയുള്ള ആരാധനകളൊക്കെ ഏറ്റവും പ്രതികൂലതയിൽ, ജീവൻ അപകടത്തിലാകുന്ന അവസ്ഥയിലും സത്യദൈവത്തെ ആരാധിക്കുക എന്നുള്ള തീരുമാനങ്ങൾ. യെശയ്യാപ്രവചനം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. യെശയ്യാ ഇരുപത്തിയാറിൻ്റെ ഒൻപത്. രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു, എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. എന്തെന്നാൽ അങ്ങയുടെ കൽപ്പന ഭൂമിയിൽ ഭരണം നടത്തുമ്പോൾ ഭൂവാസികൾ നീതി അഭ്യസിക്കുന്നു. രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു, എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഓരോ അനുഭവങ്ങളും നമുക്ക് ആരാധനയായി മാറണം. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന ദൈവമക്കളായി നമ്മൾ മാറണം. എല്ലാ നന്മകളും നമ്മുടെ ജീവിതത്തിൽ നിറയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ പ്രകടനമാണ് സ്തുതി സ്തോത്രമെങ്കിൽ സ്നേഹത്തിൻ്റെയും ആരാധ്യതയുടെയും പ്രകടനമാണ് ആരാധന. നമുക്കൊരാളോടിപ്പോൾ സ്നേഹമില്ലെങ്കിലും അയാളെ വാനോളം പുകഴ്ത്താം. അങ്ങനെ ചെയ്യുന്ന സ്വഭാവമുള്ളവരൊക്കെ ഉണ്ട്. ചുമ്മാ പൊക്കി വിട്ടതാന്ന് പറയും കാര്യങ്ങൾ കാണാൻ. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, കർത്താവിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ അവനെ ആരാധിക്കാൻ, ആത്മാവിൽ ആരാധിക്കാൻ സാധ്യമാകുകയുള്ളൂ.
അതുകൊണ്ട് നമ്മുടെ ജീവനും ഹൃദയവും പൂർണ്ണമായി കർത്താവിന് കൊടുത്തുകൊണ്ട് വേണം ആരാധന നടത്തുവാനെന്ന് ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതല്ലേ എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്. അപ്പോൾ സ്നേഹത്തിൽ നിന്നാണ് ആരാധന രൂപപ്പെടുന്നത് എന്ന് മർക്കോസ് ശ്ലീഹ പറയുകയാണ്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗ ഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും വിലയുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി നമുക്ക് ഈ പറഞ്ഞ ആരാധനയിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, സോദോമിൻ്റെ അധിപതികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, ഗോമോറ ജനമേ നമ്മുടെ ദൈവത്തിൻ്റെ പ്രബോധനങ്ങൾ ശ്രദ്ധിക്കുവിൻ. കർത്താവ് അരുളിച്ചെയ്തു, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ദഹനബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി. കാളകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിൻ്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കുകയില്ല. എൻ്റെ സന്നിധിയിൽ വരാൻ, എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ഇവ വേണമെന്ന് ആര് നിങ്ങളോട് പറഞ്ഞു?
തുടർന്ന് അങ്ങോട്ട് പറയുമ്പോൾ, നിങ്ങളുടെ ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. നിങ്ങളുടെ അമാവാസിയും സാബത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങളുടെ അമാവാസികളും ഉത്സവങ്ങളും ഞാൻ വെറുക്കുന്നു. അവ എനിക്ക് ഭാരമായിരിക്കുന്നു. അവ എനിക്ക് ദുസ്സഹമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന നമ്മുടെ പാപങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ദൈവം ആ വഴിപാടുകളോ യാഗങ്ങളോ ആരാധനകളോ ഒന്നും സ്വീകരിക്കില്ല എന്നാണ് വളരെ വ്യക്തമായി പറയുന്നത്. അപ്പോൾ നമ്മുടെ അധര സമർപ്പണം പോരാ, ആത്മാവിൽ നിറഞ്ഞ ആരാധന വേണം നമുക്ക്. പാപമില്ലാത്ത വിശുദ്ധീകരിക്കപ്പെട്ട ശരീരത്തിൽ നിന്ന് വേണം ആത്മപ്രചോദനത്താൽ ദൈവത്തെ ആരാധിക്കുവാൻ. ഹല്ലേലൂയ. യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. കർത്താവ് അരുളി ചെയ്തു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപാഠമാക്കിയ മാനുഷിക നിയമമാണ്. ഇന്നത്തെ കാലത്ത് ഇത് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ എന്താണ് പറയുന്നതെന്ന് പോലും തിരിച്ചറിവില്ലാത്ത കുറേ പാരമ്പര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും കുറേ വായിക്കുന്നതും കുറേ കാണാതെ ചൊല്ലുന്നതൊക്കെ ആയിട്ടുള്ള പ്രക്രിയയാണ്. അപ്പോൾ ആത്മാർത്ഥമായ ആത്മാവിൽ നിറഞ്ഞ ആരാധന മാത്രമേ ദൈവം സ്വീകരിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ടല്ലോ, സത്യനമസ്കാരികൾ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഹല്ലേലൂയ. സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തെ ആരാധിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി ദൈവം നമ്മളെ കൂടുതൽ കൂടുതൽ ശക്തീകരിക്കട്ടെ.
ആരാധിച്ച് ആരാധിച്ച് അക്കരെ നാട്ടിലെത്താൻ നമുക്കിടയാകട്ടെ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചൊരിയട്ടെ. ഈ വചന കേൾവി അനേകർക്ക് ഉപകാരപ്പെടുവാൻ തക്കവണ്ണം, ഇത് അനേകർക്ക് ഈ ശുശ്രൂഷ ലഭിക്കത്തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിക്കുന്നു. ദൈവത്തെ ആരാധിച്ചാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ കേട്ടു. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ദേഹം ദേഹി ആത്മാവിനെല്ലാം പൂർണ്ണമായ സൗഖ്യവും വിടുതലും ആരാധനയിലൂടെ കിട്ടും. കാരണം നാം അവിടുത്തെ കൈകളുടെ പ്രവൃത്തിയും അവിടുത്തെ മക്കളുമാണ്. ഹല്ലേലൂയ. നാം അവിടുത്തെ കൈകളുടെ പ്രവൃത്തിയും അവിടുത്തെ മക്കളുമാണ്. മക്കൾ അപ്പനെ ബഹുമാനിക്കേണ്ടതും അപ്പൻ്റെ കരുണയും സ്നേഹവും കരുതലും പ്രകീർത്തിക്കേണ്ടതും നല്ലത് നല്ല സമൂഹം രൂപപ്പെടുവാൻ അത്യാവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. അനേകർക്ക് ഈ വചനം കേട്ട് മാനസാന്തരമുണ്ടാകുവാൻ, സത്യ ആരാധന നടത്തുവാൻ അടുത്ത പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.